ഒരു വീടിൻ്റെ സാമ്പത്തിക പുരോഗതിയെയും ഐശ്വര്യത്തെയും സമ്പൽ സമൃദ്ധിയെയുമെല്ലാം വളരെയധികം ബാധിക്കുന്ന ഒരു ഭാഗമാണ് ആ വസ്തുവിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂല അഥവാ Kannimoola എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വാസ്തുശാസ്ത്രമനുസരിച്ച് നോക്കുമ്പോൾ ഈ Kannimoola എന്നറിയപ്പെടുന്ന തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് വളരെയേറെ പ്രാധാന്യം നൽകുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ അധ്യായം കാണുന്ന മിക്ക ആളുകളും തന്നെ വീടുകളിൽ പലതരത്തിലുള്ള ചെടികളും മരങ്ങളും നട്ടുവളർത്തുമെങ്കിലും വീട്ടിൽ സമ്പത്തും സമൃദ്ധിയും നിലനിൽക്കുവാനും എല്ലാവിധ ശുഭകാര്യങ്ങളും നേട്ടങ്ങളും ആ ഭവനത്തിൽ ഉണ്ടാകുവാനും വീടിൻ്റെ കന്നിമൂലയിൽ ഏതൊക്കെ മരങ്ങൾ അല്ലെങ്കിൽ ചെടികളാണ് ഉത്തമമെന്നുള്ളത് ആർക്കും തന്നെ വലിയ ധാരണയില്ല. ഇത്തരത്തിൽ അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്ന ചില തെറ്റുകൾ പോലും നിങ്ങളുടെ ഭവനത്തിലേക്ക് വരേണ്ട ശുഭകാര്യങ്ങളെയും നേട്ടങ്ങളെയും തടഞ്ഞു നിർത്തും. എന്നാൽ നേരെ മറിച്ച് നിങ്ങൾ കന്നിമൂലയിൽ നട്ടുവളർത്തുവാൻ അനുയോജ്യമായ ചെടികൾ തന്നെയാണ് അവിടെ നട്ടുവളർത്തിയിരിക്കുന്നത് എങ്കിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ആ വീട്ടിലേക്ക് എന്തെന്നില്ലാത്ത ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സാമ്പത്തിക നേട്ടങ്ങളും തീർച്ചയായും വന്നു ചേരും. അപ്പോൾ അത്തരത്തിൽ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ അഥവാ കന്നിമൂലയിൽ നിങ്ങൾക്ക് നട്ടുവളർത്തുവാൻ ഏറ്റവും അനുയോജ്യമായ 8 ചെടികളെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നാം പരാമർശിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ നിങ്ങൾക്ക് തന്നെ നേരിട്ട് പരിചയമുള്ള ചില വ്യക്തികളെ നോക്കുകയാണെങ്കിൽ മനസ്സിലാകും, അവർ വളരെയധികം ദാരിദ്ര്യത്തിൽ കഴിഞ്ഞിരുന്നവരായിരുന്നെങ്കിലും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അവരുടെ ജീവിതമാകെ ഉയർച്ചയിലേക്ക് കുതിക്കുകയും എല്ലാ ആർഭാടങ്ങളോടും കൂടി ജീവിക്കുവാനുള്ള ഭാഗ്യം അവർക്ക് വരികയും ചെയ്തിട്ടുണ്ടാവും. കാരണം ഈ ചെടികൾ കന്നിമൂലയിൽ വളരുന്നുണ്ടെങ്കിൽ അത്രയേറെ മികച്ച ഫലങ്ങൾ വീടിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ ഇതിൽ ഒന്നാമതായി കന്നിമൂലയിൽ നട്ടുവളർത്തുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ചെടിയാണ് ചെമ്പരത്തി. കേരളത്തിൽ എല്ലാ വീടുകളിലും തന്നെ വേലി കെട്ടുവാനും പറമ്പുകളുടെ അതിർത്തി തിരിക്കുവാനുമൊക്കെയായി എല്ലാവരും ചെമ്പരത്തിയുടെ കമ്പുകൾ നട്ടുപിടിപ്പിക്കുമെങ്കിലും ഇവ വീടിൻ്റെ കന്നിമൂലയിൽ വളർന്നു കിട്ടിയാൽ ഉണ്ടാകുന്ന ഗുണങ്ങളെപ്പറ്റി ആർക്കും തന്നെ ഒരു ബോധ്യമില്ല. എന്നാൽ ഇത്തരത്തിൽ ചെമ്പരത്തി നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിൽ വളരുകയും പൂവിടുകയുമൊക്കെ ചെയ്യുന്നത് ആ വീടിന് വേണ്ട എല്ലാവിധ ഉയർച്ചയും സമ്പൽ സമൃദ്ധിയും ആകർഷിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് കന്നിമൂലയിലെ ഊർജപ്രവാഹത്തിൻ്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുമ്പോഴാണ് പലപ്പോഴും പല വിധത്തിലുള്ള ദോഷകരമായ കാര്യങ്ങളും ഒരു വീട്ടിൽ നടക്കുന്നത്. എന്നാൽ ഈ ചെമ്പരത്തി എന്ന ചെടി ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പോസിറ്റീവ് ഊർജത്തെ ആകർഷിക്കുകയും ഒന്നിനൊന്ന് നേട്ടങ്ങളും ഉയർച്ചകളും ആ വീട്ടിലേക്ക് വരുവാൻ കാരണമാവുകയും ചെയ്യും. സാമ്പത്തികമായിട്ടൊക്കെ ഒന്നുമില്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോയിരുന്നവരാണ് നിങ്ങളെങ്കിലും ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഭവനത്തിലേക്ക് സാമ്പത്തിക നേട്ടങ്ങൾ തീർച്ചയായും ഒരു അത്ഭുതമെന്ന പോലെ വന്നു ചേരും. അതായത് കയ്യിൽ വരുന്ന പണമെല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് നിങ്ങളുടെ ഭവനത്തിൽ ഇതുവരെ നിലനിന്നിരുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇതൊന്ന് ചെയ്തു നോക്കുക. എല്ലാ ദുർച്ചിലവുകളും കുറഞ്ഞ് നിങ്ങളുടെ സമ്പാദ്യം അധികരിക്കുന്നത് നിങ്ങൾക്ക് തന്നെ കാണുവാൻ കഴിയും. സമ്പൽ സമൃദ്ധി മാത്രമല്ല, വീട്ടിൽ സന്തോഷവും സമാധാനവും മംഗളകരമായ കാര്യങ്ങളുമെല്ലാം ഇതിലൂടെ വരുവാൻ ഇടയാകും എന്നുള്ളതുമാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. ഇനി രണ്ടാമതായി കന്നിമൂലയിൽ നട്ടുപരിപാലിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ചെടിയാണ് ആര്യവേപ്പ്. ആര്യവേപ്പ് എന്ന മരത്തിന് വളരെയധികം ഔഷധ ഗുണങ്ങൾ ഉണ്ട് എന്നതുപോലെ തന്നെ വാസ്തുശാസ്ത്രത്തിൽ അത്രയധികം പോസിറ്റീവ് ഊർജത്തെ ആകർഷിക്കുവാൻ കഴിവുള്ള ഒരു ചെടിയായും ഇത് കണക്കാക്കപ്പെടുന്നു. മാത്രമല്ല, നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിലാണ് ഇവ വളരുന്നത് എങ്കിൽ ഒരു വിധത്തിലുള്ള ദുഷ്ടശക്തികളും നെഗറ്റീവ് ഊർജവും നിങ്ങളുടെ വീടിനെ ബാധിക്കാതെ എല്ലാ വിധത്തിലുള്ള ശുഭകാര്യങ്ങളും നേട്ടങ്ങളുമായിരിക്കും ആ വീട്ടിൽ എപ്പോഴും ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ശത്രുശല്യം കൊണ്ടും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്നവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിൽ ഒരു ആര്യവേപ്പ് ചെടി നട്ടു വളർത്തുക. നെഗറ്റീവ് ശക്തികളെ അകറ്റി നിർത്തും എന്നുള്ളത് മാത്രമല്ല, സാമ്പത്തിക ഉന്നമനവും സർവ ഐശ്വര്യങ്ങളും ഇത് പ്രദാനം ചെയ്യുന്നുണ്ട്.
ഇനി വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ അഥവാ കന്നിമൂലയിൽ നട്ടു വളർത്തുവാൻ ഏറ്റവും അനുയോജ്യമായ മൂന്നാമത്തെ ചെടി എന്ന് പറയുന്നത് തുളസിയാണ്. വളരെയേറെ ഔഷധ ഗുണവും പോസിറ്റീവ് ഊർജവും ഈശ്വരാധീനവും ലക്ഷ്മി കടാക്ഷവും നിലനിൽക്കുന്ന ഒരു ചെടിയാണ് തുളസി. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു തുളസി ചെടിയെങ്കിലും ഇല്ലാത്ത വീട് പോലും ചുരുക്കമായിരിക്കും. എന്നാൽ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂല അഥവാ കന്നിമൂലയിൽ തുളസി ചെടി നട്ടുവളർത്തിയാൽ ദോഷകരമാണ് എന്നുള്ള ഒരു തെറ്റായ ചിന്ത പല ആളുകളിലും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പുരാണങ്ങളിലെ ചില കഥകളെ തെറ്റായി വ്യാഖ്യാനിച്ച് പല വ്യക്തികളും പറഞ്ഞു പരത്തിയിരിക്കുന്ന ചില കാര്യങ്ങൾ മാത്രമാണ് അവ. വാസ്തുശാസ്ത്രമനുസരിച്ച് നോക്കുമ്പോൾ കന്നിമൂലയിൽ തുളസി ചെടി വളരുന്ന വീടുകളിൽ വളരെയധികം പോസിറ്റിവിറ്റി നിലനിൽക്കുകയും ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം അകലുകയും ചെയ്യും. മാത്രമല്ല, വീട്ടിൽ സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളും സാമ്പത്തിക നേട്ടങ്ങളുമെല്ലാം തന്നെ ഇപ്രകാരം കന്നിമൂലയിൽ തുളസി ചെടി വളരുന്നതിനോടൊപ്പം തന്നെ വന്നു ചേരും. ഇനി നാലാമതായി നിങ്ങൾക്ക് വീടിൻ്റെ കന്നിമൂലയിൽ നട്ടുവളർത്തുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മരമാണ് നെല്ലിമരം. എല്ലാ വീടുകളിലും ഉള്ള ഒരു മരമല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് അടുത്തുള്ള നഴ്സറികളിൽ നിന്നൊക്കെ വളരെ തുച്ഛമായ വിലയ്ക്ക് വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് നടുവാൻ കഴിയുന്ന ഒരു മരം തന്നെയാണ് ഇവ. ഇവ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വളരുന്നതിനനുസരിച്ച് ആ വീട്ടിൽ വന്നു ചേരുവാൻ പോകുന്ന മാറ്റങ്ങൾ അവിശ്വസനീയമായിരിക്കും. കാരണം ഇതിനെ പോസിറ്റീവ് ഊർജത്തിൻ്റെ കലവറ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. കാരണം ദാരിദ്ര്യം കൊടികുത്തി വാണിരുന്ന ഭവനങ്ങളിൽ പോലും കന്നിമൂലയിൽ ഒരു നെല്ലിമരം നട്ടതിന് ശേഷം കഷ്ടകാലങ്ങളെല്ലാം നീങ്ങി നല്ല കാര്യങ്ങൾ വന്നു ചേരുകയും എല്ലാവിധ സമ്പൽ സമൃദ്ധിയും ആർഭാടങ്ങളും ഉണ്ടാവുകയും ചെയ്തിട്ടുള്ള അനുഭവങ്ങൾ നിരവധിയാണ്. അതുകൊണ്ട് തന്നെ മുൻപ് പറഞ്ഞ ഒരു ചെടികളും നിങ്ങൾക്ക് നട്ടുവളർത്തുവാൻ വഴിയില്ലെങ്കിൽ നെല്ലിമരം തീർച്ചയായും അവിടെ നട്ടുവളർത്താവുന്നതാണ്. അത് നിങ്ങൾക്ക് നൽകുവാൻ പോകുന്ന ഫലങ്ങൾ വളരെ ഗുണകരമായിരിക്കും. ഇനി അടുത്തതായി നിങ്ങൾക്ക് തീർച്ചയായും കന്നിമൂലയിൽ ഒരു ഭയവും കൂടാതെ നടുവാൻ കഴിയുന്ന ഒരു മരമാണ് മാവ്.
ഒരു മാവിൻ്റെ തൈയെങ്കിലും നിങ്ങൾ അടുത്തുള്ള നഴ്സറിയിൽ പോയി വാങ്ങിക്കൊണ്ടുവന്ന് കന്നിമൂലയിൽ നല്ല രീതിയിൽ നട്ടു വളർത്തുകയാണെങ്കിൽ അത് നിങ്ങളിലേക്ക് എല്ലാവിധ ഐശ്വര്യവും വന്നു ചേരുവാൻ കാരണമാകും. പ്രത്യേകിച്ച് വീട്ടിൽ സമാധാനമില്ലാത്ത അന്തരീക്ഷവും കുടുംബകലഹവും ദാരിദ്ര്യം നിറഞ്ഞ സാഹചര്യങ്ങളുമൊക്കെ നിലനിൽക്കുന്ന ഭവനമാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങൾ തീർച്ചയായും വീടിൻ്റെ കന്നിമൂലയിൽ ഒരു മാവിൻ തൈ നട്ടു വളർത്തുക. ആ മാവിൻ്റെ തൈ കന്നിമൂലയിൽ വളർന്നു വരുന്നതിനോടൊപ്പം തന്നെ വീട്ടിൽ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങളും ഇല്ലാതാകുന്നതായി നിങ്ങൾക്ക് തന്നെ കാണുവാൻ കഴിയും. വീട്ടിലേക്ക് സമ്പത്ത് വന്നു ചേരുവാൻ സഹായകമാകും എന്നുള്ളതിന് പുറമെ തന്നെ കുടുംബത്തിലുള്ളവർ തമ്മിൽ ഐക്യവും സ്നേഹവും വർദ്ധിക്കുവാനും ഏറ്റവും ഫലപ്രദമാണ് ഈ ചെടി. ഇനി കന്നിമൂലയിൽ നടുവാൻ ഏറ്റവും അനുയോജ്യമായ ആറാമത്തെ വൃക്ഷം എന്ന് പറയുന്നത് കമുകാണ്. ഇപ്പോൾ വളരെയധികം കൃഷിസ്ഥലങ്ങളില്ലാത്ത ആളുകളും ഫ്ലാറ്റുകളിലും അപ്പാർട്ട്മെൻറ്റുകളിലുമൊക്കെ താമസിക്കുന്നവർ അധികമായതിനാലും വീടിൻ്റെ കന്നിമൂലയിൽ കമുക് നട്ടു വളർത്തുക എന്നുള്ളത് എത്രത്തോളം പ്രാവർത്തികമാകും എന്നുള്ളത് അറിയില്ല എങ്കിലും ഈ ഒരു മരം നട്ടു വളർത്തിയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും ശുഭഫലങ്ങളായിരിക്കും ആ വീടിനെ സംബന്ധിച്ചിടത്തോളം നൽകുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കുക. എന്നാൽ ഇതിൽ ഏത് ചെടിയാണ് നിങ്ങൾ നട്ടു വളർത്തുന്നതെങ്കിലും ഒരുപാട് ഇടതൂർന്നു നിൽക്കുന്ന രീതിയിൽ കുറേ എണ്ണം അടുപ്പിച്ച് നട്ടു വളർത്താതിരിക്കുക. കാരണം അത് അവിടത്തെ സൂര്യപ്രകാശത്തെ തടയുകയും ഊർജത്തിൻ്റെ സന്തുലിതാവസ്ഥയെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞിരിക്കുന്നതിൽ ഏതെങ്കിലും ഒരു ചെടി അവിടെ ഉണ്ടെങ്കിലും മതി. ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ വസ്തുവിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ തെങ്ങ് നട്ടു വളർത്തുന്നതും ഏറ്റവും ശുഭകരം തന്നെയാണ്. ഇത്തരത്തിൽ തെങ്ങ് കന്നിമൂലയിൽ വളർത്തുന്ന വീടുകളിൽ എന്തെന്നില്ലാത്ത സന്തോഷവും സമാധാനവും അലയടിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും നിലനിൽക്കുന്നത്. അതുവരെ അവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നെങ്കിലും അതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാകുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ പിന്നീട് അങ്ങോട്ട് നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയും. ഇനി എട്ടാമതായി നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിൽ നട്ടുവളർത്തുവാൻ വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്ന ചെടിയാണ് money plant.
പൊതുവെ സമ്പത്തിനെയും സമൃദ്ധിയെയും അധികരിപ്പിക്കുമെന്ന് കരുതപ്പെടുന്ന ഒരു ചെടിയാണ് money plant എങ്കിലും ഇവ കന്നിമൂലയിൽ വളരുന്ന വീടുകളാണ് നിങ്ങളുടേതെങ്കിൽ വരുവാൻ പോകുന്ന ഐശ്വര്യങ്ങളും ഉയർച്ചകളും നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതിലും ഉപരിയായിരിക്കും. എന്നാൽ ഇവ നട്ടുപരിപാലിക്കുമ്പോൾ ഒരു കാരണവശാലും അഴുകിപ്പോകുവാനോ കരിഞ്ഞു പോകുവാനോ പാടില്ല. ഇനി അപ്രകാരം കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഉടനെ തന്നെ വേറെ ഒരു money plant വാങ്ങി മാറ്റി നടണം. അത് മണി പ്ലാന്റിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മുൻപ് പറഞ്ഞ ഏതൊരു ചെടിയാണെങ്കിലും നിങ്ങൾ കന്നിമൂലയിൽ നട്ടു വളർത്തുമ്പോൾ അത് കരിഞ്ഞും വാടിയും നിൽക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല, ഒരു കാരണവശാലും ഈ ചെടികൾ നട്ടിരിക്കുന്ന ഭാഗത്ത് മലിനജലം വരികയോ മറ്റുള്ള മാലിന്യങ്ങൾ നിക്ഷേപിക്കുകയോ ചെയ്യരുത്. ഇത് ഗുണത്തിന് പകരം ദോഷങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള 8 ചെടികളും നിങ്ങൾക്ക് ധൈര്യമായി കന്നിമൂലയിൽ നട്ടുവളർത്താവുന്നവയാണ്. ഇവ എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും നിങ്ങളുടെ വീടുകളിലേക്ക് വന്നു ചേരുവാൻ ഏറ്റവും ഉപകാരപ്രദമായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.